Hi friends, Ernakulam Real Estate and Marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ shibu chambakkara. ഇന്ന് വിൽപ്പനയ്ക്കുള്ള ഒരു വീട് തേടിയെത്തിയിരിക്കുന്നത് ചോറ്റാനിക്കരയിലാണ്. ഇവിടെ 4.600 സെന്റിൽ 1150 സ്ക്വയർ ഫീറ്റ് പുതിയ ഒരു 3BHK ഒറ്റ നില വീടിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ടായി വാസ്തുപ്രകാരം കിഴക്ക് ദർശനത്തിലാണ് ഈ വീട് പണിതിരിക്കുന്നത്. വഴി മൊത്തം ഇന്റർലോക്ക് ടൈലാണ് പാകിയിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ അകത്തുള്ള ദൃശ്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഫ്രണ്ട് ഗേറ്റ് സാധാരണ എല്ലായിടത്തും സെറ്റ് ചെയ്യുന്നത് പോലെ GI square പൈപ്പിൽ സ്ലൈഡിംഗ് മോഡലായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് ഭാഗത്ത് മൊത്തം ഇന്റർലോക്ക് ടൈലിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഫ്രണ്ടിലെ സൺഷെയ്ഡിൽ LED lights ഒക്കെ സെറ്റ് ചെയ്ത് വീടിൻ്റെ ഫ്രണ്ട് വശം അത്യാവശ്യം നല്ല രീതിയിൽ ഡിസൈൻ വർക്ക് കൊടുത്ത് നല്ല ആകർഷകമായ രീതിയിലാണ് ഈ വീട് പണിതിരിക്കുന്നത്. കോമ്പൗണ്ടിൻ്റെ അകത്ത് നല്ല ഒരു വലിയ കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൽ മൊത്തം ബ്ലൂ കളറ് ക്വാളിറ്റിയുള്ള 4x2 8 square feet ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഫ്ലോറിൽ മൊത്തം എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ രണ്ട് സ്റ്റെപ്പുകളാണ് കൊടുത്തിരിക്കുന്നത്. താഴെയുള്ള സ്റ്റെപ്പിൻ്റെ നീളം 8 അടിയും തൊട്ട് മുകളിലുള്ള സ്റ്റെപ്പിൻ്റെ നീളം 6 അടിയും വീതി 28.5 സെൻറ്റിമീറ്ററുമാണ്. ഈ സിറ്റ് ഔട്ടിൻ്റെ വലിപ്പം 6.75 അടി നീളവും 5.25 അടി വീതിയുമാണ്. 35.5 സ്ക്വയർ ഫീറ്റാണ് സിറ്റ് ഔട്ട് ഉള്ളത്. ഇതാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ. നേരെ കാണുന്ന ഭിത്തിയിലായിട്ട് ചെങ്കൽ ഡിസൈനിൽ ഒരു ടെക്സ്ചർ വർക്ക് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഭിത്തിയിൽ രണ്ട് ഭാഗത്തായിട്ട് ഫ്ലവർ വൈസോ പിക്ചറോ ഒക്കെ സെറ്റ് ചെയ്യുന്നതിനായിട്ടുള്ള രണ്ട് ബോക്സുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ടോപ്പിൽ ഓരോ LED lights set ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ഡോറ് പ്ലാവിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കട്ട്ള ആഞ്ഞിലിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ലിവിങ് ഏരിയയുടെ തട്ടിലാണെങ്കിൽ നല്ലൊരു ജിപ്സം ബോർഡ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ലിവിങ് ഏരിയയിൽ നല്ല രീതിയിൽ തന്നെ ഫർണിച്ചറൊക്കെ സെറ്റ് ചെയ്യാനുള്ള സ്പേസ് ഇവർ കൊടുത്തിട്ടുണ്ട്. ഈ ലിവിങ് ഏരിയയുടെ വലിപ്പം 16.75 അടി നീളവും 10.5 അടി വീതിയുമാണ്. 176 സ്ക്വയർ ഫീറ്റാണ് ലിവിങ് ഏരിയ ഉള്ളത്. ഇതാണ് ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയയുടെ റൈറ്റ് സൈഡിൽ കാണുന്ന ഭിത്തിയിൽ മുളയുടെ ഒരു ഡിസൈനിങ്ങിലുള്ള ഒരു പെയിന്റിങ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നേരെ കാണുന്ന ഭാഗത്ത് ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്യാനുള്ള സൗകര്യം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു വാൽവും സെറ്റ് ചെയ്യാനായിട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒരു വാഷ് ബേസിനും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഈ ഡൈനിങ് ഏരിയയുടെ വലിപ്പം 17.75 അടി നീളവും 12 അടി വീതിയുമാണ്. 213 സ്ക്വയർ ഫീറ്റാണ് ഈ ഡൈനിങ് ഏരിയയുള്ളത്. ഇവിടെ ഡൈനിങ് ഏരിയയിൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്യാനുള്ള സൗകര്യം കൊടുത്തിട്ടുണ്ട്. എല്ലാ മുറികളുടെയും തട്ടിൽ LED lights set ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 13 അടി നീളവും 11 അടി വീതിയുമാണ്. 143 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇവിടെയുള്ള 3 മുറികളിൽ ഇത് മാത്രമേ അറ്റാച്ച്ഡ് ആയിട്ടുള്ളൂ. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ ഡാർക്ക് ഗ്രേ കളറും വൈറ്റ് കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 7 അടി നീളവും 4 അടി വീതിയുമാണ്. 28 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 10 അടി നീളവും 9.75 അടി വീതിയുമാണ്. 97.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇവിടെ മൊത്തം ഫ്ലോറിൽ ഡാർക്ക് ഐവറി കളറിൽ ബ്രൗൺ ഡിസൈനോട് കൂടിയ വലിയ 8 സ്ക്വയർ ഫീറ്റ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഇപ്പം കണ്ട 2 ബെഡ്റൂമുകളിലും അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല. ഇതിന് പ്രത്യേകം ഒരു കോമൺ ബാത്റൂമാണ് കൊടുത്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 10 അടി നീളവും 10 അടി വീതിയുമാണ്. 100 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇനി പരിചയപ്പെടാനുള്ളത് ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെയുള്ള ഒരു കോമൺ ബാത്റൂമാണ്. ബാത്റൂം ഇല്ലാത്ത 2 ബെഡ്റൂമുകൾക്ക് ഉപയോഗിക്കുന്നതിനും പുറത്തുനിന്ന് ആരെങ്കിലും ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഉപയോഗിക്കുന്നതിനും ഉപകരിക്കുന്ന രീതിയിലാണ് ഈ ബാത്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 6.25 അടി നീളവും 4.25 അടി വീതിയുമാണ്. 26.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇതാണ് അടുക്കള. ഓപ്പൺ ടൈപ്പ് അടുക്കളയാണ്. ഇവിടെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഫുഡ് സെർവ് ചെയ്യുന്നതിനായിട്ട് ഗ്രാനൈറ്റിലൊരു ബെഞ്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്ലോറിൽ ആൻറ്റി സ്കിഡ് വുഡൻ ടൈപ്പ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കിച്ചൺ സ്ലാബിലാണെങ്കിൽ നല്ലൊരു സിങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അടുക്കളയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നതിനായിട്ട് ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്.
ഈ അടുക്കളയുടെ വലിപ്പം 9.5 അടി നീളവും 9.5 അടി വീതിയുമാണ്. 90 സ്ക്വയർ ഫീറ്റാണ് ഈ അടുക്കളയുള്ളത്. അടുത്ത് അടുത്ത് വീടുകളൊക്കെയുള്ള ഒരു റെസിഡൻഷ്യൽ ഏരിയയാണിത്. കൂടാതെ നല്ല കൂളിംഗ് ആയിട്ടുള്ള അന്തരീക്ഷമുള്ള നല്ല പക്ക ഗ്രാമാന്തരീക്ഷമുള്ള ഒരു സ്ഥലമാണിത്. കിഴക്ക് വടക്ക് മൂലയിലായിട്ട് കറക്റ്റ് വാസ്തുപരമായിട്ട് ഒരു കിണർ ഇവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കിണറിലാണെങ്കിൽ നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമാണുള്ളത്. കിണറിൻ്റെ മുകളിലായിട്ട് ചവറൊന്നും വീഴാതിരിക്കാനായിട്ട് ഒരു നെറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് അടുക്കളയുടെ ഭാഗമായിട്ട് വരുന്ന ഏരിയയാണ്. ഇവിടെയാണ് മീറ്റർ ബോക്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ള ഒരു സൗകര്യം ചെയ്തിട്ടുണ്ട്. ഇവിടെ വേണമെങ്കിൽ നമുക്ക് നീളത്തിൽ ഒരു വർക്ക് ഏരിയ സെറ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് 11 കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് 6.75 കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് 1.5 കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് 3 കിലോമീറ്ററും എരുവേലിയിലേക്ക് 2.5 കിലോമീറ്ററുമാണ് ദൂരമുള്ളത്. മുളന്തുരുത്തി പള്ളിത്താഴത്തേക്ക് 4.5 കിലോമീറ്ററും നടക്കാവിലേക്ക് 6.5 കിലോമീറ്ററും പുതിയകാവ് ആയുർവേദ കോളേജ് ജംഗ്ഷനിലേക്ക് 6 കിലോമീറ്ററും കാക്കനാടേക്ക് 14 കിലോമീറ്ററുമാണ് ദൂരമുള്ളത്. അടുത്തുള്ള മെട്രോ സ്റ്റേഷനിലേക്ക് 8.5 കിലോമീറ്ററാണ് ദൂരമുള്ളത്. കൊച്ചിൻ റിഫൈനറിലേക്ക് 11 കിലോമീറ്റർ ദൂരമുണ്ട്. മുളന്തുരുത്തി റെയിൽവേ സ്റ്റേഷനിലേക്ക് 4.5 കിലോമീറ്ററും കുരീക്കാട് റെയിൽവേ സ്റ്റേഷനിലേക്ക് 4 കിലോമീറ്ററും തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലേക്ക് 6.5 കിലോമീറ്ററുമാണ് ദൂരമുള്ളത്. അടുത്തുള്ള സ്കൂളുകൾ GP international സ്കൂളിലേക്ക് 2.5 കിലോമീറ്ററും ഗ്ലോബൽ സ്കൂളിലേക്ക് 2.25 കിലോമീറ്ററും റിഫൈനറി സ്കൂളിലേക്ക് 3 കിലോമീറ്ററുമാണ് ദൂരമുള്ളത്. ഈ 4,600 സെൻറ്റ് സ്ഥലവും 1150 സ്ക്വയർ ഫീറ്റ് 3 BHK ആയിട്ടുള്ള ഈ ഒറ്റ നില വീടിനും ഇവർ പറയുന്ന റേറ്റ് എന്ന് പറയുന്നത് 47 ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷിയബിളാണ്. നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടാൽ റേറ്റ് സംസാരിച്ച് നിങ്ങൾക്ക് നല്ലൊരു ഡീലിലെത്താവുന്നതാണ്. Ernakulam real estate and marketing എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. വീടിന് ലോൺ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ തന്നെ എല്ലാ പേപ്പേഴ്സും എടുത്ത് ബാങ്കിൽ സബ്മിറ്റ് ചെയ്ത് ലോൺ പാസ്സാക്കി കൊടുക്കുന്നതായിരിക്കും. നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും നല്ല കൺസ്ട്രക്ഷനിലുള്ള വീടുകൾ വാങ്ങിക്കുന്നതിനായിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. നല്ല നല്ല സജഷൻസ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.